നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മാസപ്പടി വിവാദത്തിന് പിന്നാലെ ശശിധരൻ കർത്തയ്ക്ക് കഷ്ടകാലം തുടരുകയാണ്. മാൻഡ്രേക്ക് ഇഫക്ട് സാക്ഷാൽ കരിമണൽ കമ്പനി ഉടമ ശശിധരൻ കർത്തയെയും ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. മുഖ്യൻ എവിടെ കാലുകുത്തിയാലും അവിടം നശിയുമെന്നൊരു ചീത്തപ്പേര് ഇതിനകം ഉണ്ടായിട്ടുണ്ട്. ഇക്കഴിഞ്ഞയിടക്ക് മുഖ്യൻ വിദേശയാത്രയുടെ ഭാഗമായി ഇന്തോനേഷ്യയിലെത്തിയപ്പോൾ പടിഞ്ഞാറൻ സുമാത്ര പ്രവിശ്യയിലുണ്ടായ മിന്നൽ പ്രളയത്തിലും മണ്ണിടിച്ചിലിലും 50 പേരോളമാണ് മരിച്ചതെന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. ശശിധരൻ കർത്തയുമായുള്ള ഇടപാടിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും കണ്ടകശനി ഇപ്പോഴാണ് എത്തിയതെന്ന് മാത്രമേ പറയാനാകൂ. കർത്തയുടെ കമ്പനിയായ Cochin Minerals and Rutile Limited, അതായത് CMRLന് 2023-24 സാമ്പത്തിക വർഷത്തെ അവസാന പാദമായ ജനുവരി മാർച്ചിൽ രേഖപ്പെടുത്തിയത് 6.92 കോടിയുടെ നഷ്ടം. 2022-23 സാമ്പത്തിക വർഷത്തിൽ ജനുവരി മാർച്ച് മാസങ്ങളിൽ 12.99 കോടി ലാഭം കർത്തയുടെ കമ്പനിക്ക് ലഭിച്ചിരുന്നു. 2022-23 കമ്പനിയുടെ ലാഭം 56.42 കോടി രൂപയായിരുന്നു. എന്നാൽ ഇത് 2023-24 8.59 കോടിയായി താഴ്ന്നു. കർത്തയുടെ കമ്പനിയുടെ ഓഹരി കഴിഞ്ഞ ദിവസം 2% ഇടിഞ്ഞാണ് വ്യാപാരം അവസാനിച്ചത്. 1.56% നഷ്ടത്തിൽ 296 രൂപയിലാണ് ഓഹരിയുള്ളത്. നിക്ഷേപകർക്ക് 13% നഷ്ടമാണ് കർത്തയുടെ ഓഹരിയിൽ ഉണ്ടായത്. CMRL Exalogic ഇടപാടിൽ അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്ന അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലാവ്ലിൻ, പ്രൈസ് ഹൗസ് വാട്ടർ കൂപ്പർ എന്നീ വിദേശ കമ്പനികൾ വൻ തുകകൾ നിക്ഷേപിച്ചെന്ന വിവരങ്ങളിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം വിവാദ കരിമണൽ കമ്പനിയായ CMRLന്റെ സാമ്പത്തിക ഇടപാടുകളിൽ കേസെടുക്കണമെന്ന് പോലീസിനോട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയിലിന്റെ IT കമ്പനിയായ എക്സാലോജിക്കുമായുള്ള മാസപ്പടി ഇടപാട് ഉൾപ്പെടെ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ED സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകുകയായിരുന്നു. ഇടപാടുകളിൽ IPC പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് FIR register ചെയ്യാൻ ED പോലീസിനോട് ആവശ്യപ്പെട്ടത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ PMLA ആക്ടിലെ 66 അനുച്ഛേദം 2 വകുപ്പ് പ്രകാരമുള്ള നടപടിയാണ് ED സ്വീകരിച്ചിരിക്കുന്നത്. അന്വേഷണത്തിൽ വഞ്ചന, ഗൂഢാലോചന എന്നിവ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ED സംസ്ഥാന പോലീസ് മേധാവിയെ അറിയിച്ചിട്ടുണ്ട്. ഇതിനനുസൃതമായ വകുപ്പുകൾ പ്രകാരം FIR register ചെയ്യണമെന്നാണ് EDയുടെ ആവശ്യം. മാർച്ച് മാസത്തിൽ തന്നെ ഇത് സംബന്ധിച്ച കത്ത് ED സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയിരുന്നു. എന്നാൽ ഇതിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. തുടർന്ന് ഈ മാസം 10-ന് വീണ്ടും ഒരു കത്ത് കൂടി കൊടുത്ത് ഓർമ്മപ്പെടുത്തൽ എന്ന നിലയിൽ അയച്ചിരുന്നു. EDയുടെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പോലീസിന്റെ FIR ആവശ്യമാണ്. സുപ്രീം കോടതിയുടെ ഉത്തരവുകൾ ചൂണ്ടിക്കാണിച്ചാണ് തങ്ങളുടെ അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന ആവശ്യം ED മുന്നോട്ട് വെച്ചത്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെ ആരോപണമുനയിൽ നിൽക്കുന്ന കേസിൽ പോലീസ് എന്ത് നടപടിയെടുക്കുമെന്നത് പ്രധാനമാണ്. അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട BJP നേതാവ് ഷോൺ ജോർജ് അടുത്ത വെടി പൊട്ടിക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊള്ളക്കാരനാണെന്നും മകൾ വീണ വിജയന്റെ വിദേശ അക്കൗണ്ടിൽ 10 കോടിയാണെന്നുമാണ് ഷോൺ ജോർജ് പറഞ്ഞത്. PWCയിൽ നിന്നാണ് വീണയുടെ അക്കൗണ്ടിലേക്ക് കോടികൾ ഒഴുകിയത്. K phone, E mobility, space park എന്നീ പദ്ധതികളുടെ കൺസൾട്ടൻസി PWCക്കായിരുന്നു. പദ്ധതികൾക്ക് ആവശ്യമായ ഫാക്കൽറ്റിയും കൺസൾട്ടൻസിയും നൽകുകയായിരുന്നു PWCയുടെ ജോലി. ഇതിൽ നിന്നും കൃത്യമായി കമ്മീഷൻ ഇവർക്ക് ലഭിച്ചു. ലഭിച്ച കമ്മീഷനിൽ നിന്നും ഓരോ മാസവും വീണ വിജയന്റെ അക്കൗണ്ടിൽ മാസപ്പടിയായി ലഭിച്ചു. സ്വപ്ന സുരേഷിന് സ്പേസ് പാർക്കിൽ ജോലി ലഭിച്ചത് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ വഴിയായിരുന്നു. 3.34 ലക്ഷമായിരുന്നു സ്വപ്നയുടെ നിയമനത്തിന് PwC ശമ്പളമായി സ്പേസ് പാർക്കിന് നൽകിയത്. എന്നാൽ ഇതിൽ നിന്നും 1.07 ലക്ഷം മാത്രമാണ് സ്വപ്നയ്ക്ക് ശമ്പളമായി PwC നൽകിയത്. 2.27 ലക്ഷം സ്വപ്നയുടെ ശമ്പളത്തിൽ നിന്നും കമ്മീഷനായി PwCക്ക് ലഭിച്ചു. ഇതിന്റെ നിശ്ചിത ശതമാനം വീണയുടെ അക്കൗണ്ടിലേക്ക് മാസപ്പടിയായി PwC നൽകിയെന്നും ഷോൺ ജോർജ് പറഞ്ഞു. ഓരോ നിയമനത്തിൽ നിന്നും ഇതുപോലെ ലക്ഷങ്ങൾ വീണയുടെ അക്കൗണ്ടിലേക്ക് ഒഴുകി. ഇതിന്റെ എല്ലാം തെളിവ് തന്റെ കയ്യിലുണ്ടെന്നും ഷോൺ ജോർജ് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെതിരെ CPM നേതാവ് തോമസ് ഐസക്കും രംഗത്തെത്തി. എന്നാൽ തോമസ് ഐസക്കിന് കൃത്യമായ മറുപടി ഷോൺ ജോർജ് കൊടുത്തതോടെ തോമസ് ഐസക്കിന് ഉത്തരം മുട്ടുകയാണ് ചെയ്തത്. നന്ദി.